ഇന്നത്തെ പരിപാടി എന്തുട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വണ്ടി 2013 മോഡൽ വണ്ടിയുടെ കച്ചവടമാണ് കേട്ടോ അവിടെ നടക്കാൻ പോണത്. അതായത് എന്നെയും കൊണ്ടാണ് പാർട്ടി വന്നേക്കണത് വണ്ടി നോക്കാനും കാര്യത്തിനും. അപ്പൊ ഞാൻ ദേ വണ്ടിയൊക്കെ നോക്കിയിട്ടാ നന്നായി നോക്കി. അതായത് വണ്ടി അത്യാവശ്യം കാണാനൊന്നും കുഴപ്പമില്ല. ഫസ്റ്റ് തന്നെ ഞാൻ നോക്കുക എപ്പോഴും വണ്ടി വന്നു കഴിഞ്ഞാൽ എഞ്ചിനേക്കാളും കൂടുതലും എപ്പോഴും നോക്കുക ഇതിന്റെ ഫ്ലോറാണ്. അതായത് ഇന്റീരിയലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇതിന്റെ സീറ്റും കാര്യങ്ങളൊന്നും കുഴപ്പമില്ലെന്ന് കണ്ടപ്പോൾ നേരെ ഫ്ലോർ നോക്കി. ഫ്ലോർ ഇപ്പോൾ ഒരു മറ്റേ പ്രൈമർ പോലത്തെ എന്തോ അടിച്ചിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഫ്ലോറൊന്നും വലിയ കലാപം കാണാനില്ല. അങ്ങനെ ബാക്ക് സൈഡ് വന്നു. ബാക്ക് സൈഡും ഉള്ളും വലിയ കുഴപ്പമില്ല, ഫ്ലോറും കുഴപ്പമില്ല. പിന്നെയാണ് ഞാൻ എഞ്ചിന്റെ ഭാഗത്തേക്ക് ഒക്കെ നോക്കാൻ പോവാറ് കേട്ടോ. അതായത് ഇതിന്റെ എഞ്ചിൻ കണ്ടീഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാണ്. വണ്ടി ഞാൻ ഒരു റൗണ്ട് ഓടിച്ച് നോക്കിയതാണ്. എനിക്ക് വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല പുള്ളിങ്ങും ഉണ്ട്. നല്ല നല്ല അടിപൊളി വണ്ടി എന്ന് പറയാം. 2013 മോഡൽ വണ്ടിയാണ്. ഈ വണ്ടി ഇങ്ങനെ വില ഞാൻ ജസ്റ്റ് പറയണില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ വില ഇനിയിപ്പോ പബ്ലിസിറ്റി ആക്കണ്ടെന്നുള്ള ഒരു രീതിയിൽ വെച്ചിട്ടാണ്. അങ്ങനെ വണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ട് ലാസ്റ്റ് കച്ചവടം ഉറപ്പിച്ചു. വണ്ടിയുടെ അഡ്വാൻസും കൊടുത്ത് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീരുമാനമാക്കി. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ ഓടിച്ചു നോക്കി. ക്ലച്ചൊക്കെ നല്ല കിടിലം ക്ലച്ചാണ്. വണ്ടിയുടെ പുത്തൻ ക്ലച്ച് പോലെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ബക്കറ്റ് സീറ്റും കാര്യങ്ങളൊക്കെയാണ് കയറ്റിയിരിക്കുന്നത്. അതുപോലെ ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒന്ന് ഉള്ളു കാര്യങ്ങളൊക്കെ പെയിന്റ് അടിച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇനി വണ്ടി ഇവര് കൊണ്ടുപോകും. ഇതിന്റെ ടെസ്റ്റ് വർക്കും കൂടി ഉണ്ട്, അത് ഇവര് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാശും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വണ്ടി മേടിച്ചേക്കുന്നത്. വണ്ടി വലിയ റേറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഒരു ചെറിയൊരു റേറ്റ് മാത്രമാണ് 2013 മോഡൽ വന്നേക്കുന്നത്.